ചുന്തിരി ഗോദ അമ്മക്ക് ചക്കരി പെണ്ണെ. രാവിലെ വരുമ്പോ നല്ല മഞ്ഞ ഉണ്ടാവും. പക്ഷെ എനിക്ക് രാവിലെ വരണോ പറ്റില്ല.
എടുക്കില്ലേ, മിസ് ചെയ്യുന്നു.
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അതേ നമുക്ക് ആൻസിക്കുട്ടി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഇന്നലെ രാവിലെ ത്രീ ഓ ക്ലോക്ക് അവൾക്ക് എൻസിക്ക് ഭയങ്കര തലവേദന പറഞ്ഞിട്ട്, ഓൾറെഡി ചുമ ഉണ്ടായിരുന്നു, പനി ഉണ്ടായിരുന്നു, പനി കുറവുണ്ടായിരുന്നു, ചുമ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര എന്താ അസ്വസ്ഥ പറഞ്ഞിട്ട് തലവേദന പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ദൈന് ഹോസ്പിറ്റലിൽ പോകണം, രാവിലെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ഫുഡ് ഉണ്ടാക്കണം. പിന്നെ അപ്പുക്കുട്ട പുന്നുസ എണീച്ചിട്ടില്ലേ, മോലിക്കുട്ടി ഞാൻ മാത്രം എണീച്ചിട്ടുണ്ട്. മോലിക്കുട്ടി അപ്പോ വിളിനെ, അപ്പോ വിളിച്ചേ. മോലിക്കുട്ടി രാവിലെ എണീച്ചിട്ട് എല്ലാവർക്കും വിളിക്കും, അപ്പോ മോലിക്കുട്ടി അപ്പോ, അങ്ങനെ എല്ലാവർക്കും വിളിക്കും. അപ്പുക്കുട്ടി മോലിക്കുട്ടി അല്ലേ. പിന്നെ ഇനി രാവിലെ കഞ്ഞിക്കറി വെക്കാം. രാവിലെ കഞ്ഞിക്കറി വെച്ചിട്ട് നമുക്ക് ആശുപത്രി പോകണം, പുന്നിസക്കും സ്കൂൾ ഡ്രോപ്പ് ചെയ്യണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് അതെ പുട്ടു കടല, പിന്നെ ഇന്നലേക്ക് ദോശമാവുണ്ട് കുറച്ച്. അപ്പോൾ നമുക്ക് വേഗം വേഗം പണി ചെയ്യാം. കഞ്ഞിക്കറി വെച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ ഫുഡ് കൊണ്ടുപോകണ്ട, അവിടെ അപ്പോഴല്ലേ അവിടെ ഫുഡ് കിട്ടും. അപ്പോൾ പിന്നെ വേഗം വേഗം പണി ചെയ്യട്ടെ, ചെയ്തിട്ട് അപ്പോൾ ഞാൻ ആശുപത്രി പോകണം. അപ്പോ അപ്പോ പറ, അപ്പോ പറ, എന്ത് നോക്കണേ. ശരി അമ്മ പോട്ടിട്ടോ, bye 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 bye. പോട്ടേട്ടോ ഞാൻ പോട്ടെ. അവള് വിളിക്കും, നമുക്ക് ഓളിക്കുമ്പോ വിളിക്കും. മോലി ബൈ ബൈ, പോട്ടേട്ടോ അമ്മ, ബൈ ബൈ. ആ വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് അമ്മ പോട്ടെ, അമ്മ പോട്ടെ, bye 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 bye, പോട്ടെ ഉം പോട്ടെ. മോളി അമ്മക്ക് വിളിക്കൂല നീ നീ അമ്മക്ക് വിളിക്കൂലടാ, നീ വിളിക്കൂല. ഓ അപ്പൊ നമുക്ക് മിക്കിക്ക് പുറത്ത് കൊണ്ടുപോവാട്ടോ. മിക്കിക്ക് രാവിലെ വൈകിട്ട് പുറത്ത് കൊണ്ടുപോകും. അപ്പോൾ മിക്കിക്ക് കൊണ്ടുപോകണം, പുറത്ത് നടക്കണം. മിക്കിത്തോ മിക്കിത്ത് കാത്തിരിക്കണല്ലേ, എപ്പ അമ്മ വരുമോ അല്ലേടാ. അയ്യോ അയ്യോ അയ്യോ, വാ ചെല്ലി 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 മിക്ക കുട്ടി ഗുഡ് മോർണിംഗ്. ഇത് നോക്കൂടാ. വാ, നിറച്ച് ചീര ഉണ്ടല്ലോ. ഇത് അണ്ടി നട്ടിട്ടുണ്ട് ചീര. പിന്നെ അപ്പുറത്തന്നെ ഉണ്ട് ചീര, വെണ്ടക്കായ്. ചെല്ലി മിക്കി ചെല്ലി. അപ്പൊ രാവിലെ നമുക്ക് പാടത്തെ കാണാം കേട്ടോ. ഈ ചെടി നല്ല ചെടിയുണ്ട്, ബോഗൻവില്ല. നമുക്ക് പാടത്തെ നമുക്ക് വീണ്ടും നെല്ല് നട്ടിട്ടുണ്ട്. രാവിലെ വ്യൂ, രാവിലെ രാവിലെ വരുമ്പോൾ നല്ല മഞ്ഞ ഉണ്ടാവും. പക്ഷേ എനിക്ക് രാവിലെ വരണോ പറ്റില്ല, ഫുഡ് ഉണ്ടാക്കേണ്ട അതിക്ക് വേണ്ടി രാവിലെ വരണം. പക്ഷേ ഇപ്പോൾ സെവൻ തേർട്ടി ആയി. നല്ല വെയിൽ വരണുണ്ട്. രാവിലെ വരുമ്പോൾ നല്ല മഞ്ഞ ഉണ്ട് കേട്ടോ. വേഗം വേഗം മിക്കി വേഗം ഓടിക്ക. ഓ ചീച്ചി മുള്ളും കൺമണി വാ മിക്കി മിക്കി ചേ വാ, ഓടി വാ, ഓടി വന്നേ. സി സി ടി വി എവിടെ? സി സി ടി വി വെച്ചിട്ടില്ലേ? പുന്നുസേ വാ മോലി. ആ ഓ മിക്കിക്കും പുന്നുസേ മോലിക്കുട്ടി എന്താകെ പറയുന്നുണ്ട്. മിക്കേ വാ. ഓ സുന്ദരി വേഗം വാ, വേഗം വാ, വീട്ടിൽ പോയി അമ്മക്ക് ജോലിയുണ്ട് കേട്ടോ, വാ. ദേ എന്റെ പൂച്ചക്കുട്ടി ഓടുന്നുണ്ടോ? ഓ എന്റെ ബോഗൻവില്ല, എന്റെ ബോഗൻവില്ല, ഇത് നല്ല കളറുണ്ട് കേട്ടോ. ഓ നല്ല ചെടി. ഇങ്ങനെ ഉണ്ടോ?
അയ്യോ നീ ചുന്ദരിയരു ചുന്ദരി കോത ഇപ്പുറത്തുമുണ്ട്. ചുന്ദരി കോത ഫുഡ് കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു. ചുന്ദരി കോത എവിടെ പോയിടാ? അമ്മ ചാക്കരി ഒക്കെ ഇങ്ങ ഉണ്ടല്ലോ. ഒക്കെ അമ്മക്ക് നോക്കിയിരുന്ന. ആ ഓയ് ഓയ് ഇപ്പൊ വരാട്ടോ, അമ്മക്ക് പണി കഴിയട്ടെ, കഴിഞ്ഞിട്ട് വരാ. ഫുഡ് എല്ലാവർക്കും കൊടുക്കാട്ടോ. അയ്യോ എട്ടരായി, ഞാൻ മറന്നു പോയി. പുനുസൊക്കെ എനിക്കാം, എണിപ്പിച്ചില്ലേലും പിന്നെ എനിക്കില്ല പുനുസ്. രാവിലെ എണിപ്പിക്കാം. പുന്നോ ഹലോ ഹലോ ചുണ്ടരി ഓ എനിച്ചേ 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 പുനുസ് എനിച്ചേ.
ഉം.
ഓ ശരി, ലൈറ്റ് വേണ്ട ലൈറ്റ് വേണ്ട. എനിച്ചേ എനിച്ചേ ഗുഡ് ഗേൾ അല്ലേ ആപ്പാ?
ഉം.
പുനുസ് എനിച്ചോളൂ എനിച്ചോ ഗുഡ് ഗേൾ അല്ലേ? എൻ്റെ അമ്മേ ചുന്ദരി കോതാ അമ്മക്ക് ചാക്കരി പെണ്ണെ എനിച്ചേ ഗുഡ് ഗേൾ അല്ലേ?
ഉം. ഉം.
എനിപ്പിക്ക്.
ആ പറഞ്ഞതുപോലെ കുട്ടികളല്ലേ.
ഏ പുന്നുസ രാത്രി വൈകി ഉറങ്ങും. സ്കൂളിൽ പോയി വരുമ്പോ ചൂടല്ലേ, അപ്പൊ കുറച്ച് നേരം ഉറങ്ങും. പിന്നെ രാത്രി ഉറങ്ങും, രാത്രി പന്ത്രണ്ടൊക്കെ ഉറങ്ങും എൻ്റെ അമ്മേ. പിന്നെ രാവിലേക്ക് എനിക്കില്ല. അങ്ങനെ ഉണ്ട് പരിപാടി. ഇപ്പൊ എന്നൊക്കെ next L K G L K G പോകുമ്പോ ഇങ്ങനെ നടക്കൂല കേട്ടോ. രാവിലെ എനിക്കിനും ആറ് മണിക്ക്
ഉം.
എനിച്ച് അപ്പൊ എനിപ്പിക്ക് എയ്റ്റ് തേർട്ടി ആയി കഴിക്കണം കേട്ടോ. മതി കേട്ടോ. ആ പുന്നിച്ചക്ക് ചായ ഉണ്ട്. ദേ പുന്നിച്ച എണീച്ചിട്ട് ബ്രഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണുണ്ടോ അല്ലേ? കടല ഇച്ചിരി കൊടുക്കട്ടെ പുന്നിച്ച? കടല വേണ്ടേ? ഇത് വേഗം കഴിച്ചോ, സ്കൂളിൽ പോകണം. അയ്യോ ചൂടുണ്ടോ? ആ ചൂടുണ്ടോ. അപ്പൊ പുന്നിച്ചക്ക് സ്കൂളിൽ വിടാം, പുന്നിച്ചക്ക് റെഡിയാക്കാം. പുന്നിച്ചക്ക് ഫുഡൊക്കെ റെഡിയായി. അപ്പൊ പുന്നിച്ചക്ക് കുളിച്ചിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് കൊണ്ടുപോകണം. പിന്നെ ഫുഡ് ഇതേ പുന്നിച്ചക്ക് ഒരു ദോശ, പിന്നെ മാങ്ങ, പിന്നെ ഇത് പപ്പടം, പിന്നെ ഇതിൽ ചോറ് കറി, പിന്നെ വെള്ളം. പിന്നെ അടുത്ത ഇത് ആരാ? Who's this ghost? Who's this ghost?
ഓ എൻ്റെ പൊന്നേ.
ഇത് അപ്പുക്കുട്ട ഉണ്ട്. ആപ്പാ ഇത് കഴിഞ്ഞോ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ പൊന്നിസേ? എവിടെ പോഞ്ഞേ? ബൈ പറ, ബൈ എല്ലാവർക്കും ബൈ പറഞ്ഞു ബൈ.
കേറിക്കില്ല.
ആ നമുക്ക് കിളി പറത്ത് പോയല്ലോ.
അയ്യോ നോക്കണ്ട നോക്കണ്ട, പാവം അവിടെ ഇരിക്കട്ടെ. ഇല്ലേന അമ്മ പോവും, അമ്മ മുട്ട കൊണ്ടുപോവും കേട്ടോ. കിളി അവിടെ ഉണ്ടായിരുന്നോ, ഇപ്പൊ പോയി.
ആ,
ഓക്കെ ബൈ ബൈ. കൈ ഒരു ഉമ്മ തന്നെ.
കട്ട പിടിച്ചില്ല, ഇങ്ങോട്ടിരിക്കണേ.
ആ ശരി ഓക്കെ, ഒരു ഉമ്മ ചിന്ന ഉമ്മ
അപ്പൊ ഇത് കാണുന്നുണ്ട്. ഇത്
എന്താവോ. ശരി ബൈ ബൈ. ഒരു ഉമ്മ
അതേ ക്യാമറ അങ്ങോട്ട്.
ഏ തരികോ
വാവ്,
ചിന്നാക്കിട്ടേ ഉമ്മ ഉമ്മ ഉമ്മ
അത് കുഴപ്പമില്ല, മൂലക്കാൻ നിൽക്കുന്നുണ്ട്.
പോ
ആ സോയിക്കുട്ടി ഇപ്പൊ സ്വന്തമായിട്ട് ക്യാമറ ഒക്കെ പിടിച്ചു തുടങ്ങുന്നുള്ളൂ.
പൊക്കോട്ടോ.
ഞാനും പ്രാർത്ഥിക്കണം, കാരണം എനിക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് പണി കുറഞ്ഞു കിട്ടും. അയ്യോ
പിന്നെ നിനക്ക് എന്താ പനിയുണ്ടോ? പോ എന്നാ ബാഗ് കൊണ്ടുപോകോ, നോക്കണ്ട. ഗൈസ് മാങ്ങ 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 നടിച്ച് മാങ്ങ വരണുണ്ട് കേട്ടോ. ദേ നോക്ക്. Oh my God. Bye bye, love you love you love you love you, bye. പോയില്ലോ സുന്ദരി കോത. ദേ ഇങ്ക കിളിയുണ്ട്, കിളി കിളി കിളിക്ക് മുട്ട ഉണ്ടോ? മൂന്ന് മുട്ട ഉണ്ടോ? നമുക്ക് കിളിയുണ്ട്, കിളി കിളിയില്ലേ മൂന്ന് മുട്ട ആയിട്ടുണ്ട്.
കുട്ടി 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 കുട്ടി
ഏലുകുട്ടി ഉണ്ടോ, സോയി കുട്ടി ഉണ്ടോ, മിക്കി കുട്ടി, മോളിക്കുട്ടി, ആൻസി കുട്ടി, പുന്നിസി കുട്ടി, എല്ലാരും കുട്ടി, എല്ലാരും കുട്ടി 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 ഉണ്ട്.
എല്ലാവരുടെയും കുട്ടി കുട്ടിയാ. ഒക്കെ കുട്ടി, എല്ലാവരും കുട്ടി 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 കുട്ടി.
അപ്പൊ ഞാൻ വേഗം പണി ചെയ്തിട്ട് ഞാൻ ആശുപത്രി പോകൂട്ടോ.
അമ്മയുടെ അടുത്താ
ആ അമ്മക്ക് അവിടെ പോവും. എനിക്കും ഈ സ്റ്റീമർ സ്റ്റീം ചെയ്യുന്നു, സ്റ്റീമർ വേണം പറഞ്ഞു.
സ്കാൻ ചെയ്യണമെന്നോ?
സ്കാനിലോ ഇത് സ്റ്റീമർ സ്കാനിങ് ഉണ്ടോ?
ആ ചൂട്, ആ ചൂട്.
ഇന്നലെ സ്കാൻ ചെയ്താണ്, പിന്നെ ഇന്ന് E C G E C G ഇല്ലേ, വേറെ സി ടി സ്കാൻ എന്താ പറയണോ?
ആ അത് ഇന്നലെ എടുത്തില്ലേ?
ഇന്നലെ എടുത്താണ്. ആ അത് റിപ്പോർട്ട് ചിലപ്പോൾ ഇന്ന് വരും.
ആ റിപ്പോർട്ട്. ആ ഇന്ന്.
അപ്പോൾ ഗൈസ് പുട്ട് റെഡിയായി. പപ്പടം പുട്ട് അപ്പക്കുട്ടൊക്കെ കൊടുക്കാം, അപ്പക്കുട്ടൊക്കെ കൊടുക്കാ. ഹലോ ബാ, എന്താണ്?
വേണ്ട, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഓ പിന്നെ ദേ എടുത്തോളാം, ദേ എടുത്തോളാം.
ഞാൻ സാരമില്ല, പപ്പടമല്ലേ, ഞാൻ എടുത്തോളാം കേട്ടോ.
ഉം.
എനിക്ക് നിന്റെ സഹായം ഒന്നും വേണ്ട, എനിക്ക് എന്താക്കാൻ അറിയാം.
ആ ശരി, ചായ കൊണ്ടുപോ, വെള്ളം കൊണ്ടുപോ, എല്ലാം കൊണ്ടുപോ. അപ്പൊ ഞാൻ ആശുപത്രി പോയി വരാം. എൻസിക്കുട്ടിക്ക് കണ്ടിട്ട് വരാട്ടോ അമ്മേ.
ആ ആ വേഗം പോയിട്ട് മാ ഇന്നത്തെ വെയിൽ നോക്കുക.
വേഗം പോയിട്ട് വരാട്ടോ, വെയിൽ മൂക്കുന്നുണ്ട്.
ആ.
പോയിട്ട് വരാം. Here is അപ്പുക്കുട്ട. കുട്ട കുട്ട. അമ്മുഞ്ഞോ ചാക്കരു എന്റെടാ എന്റെ നിന്റെ ബേബീസ് അവിടെ ഉണ്ടോ കേട്ടോ. ആ പാവം.
എൻ്റെ ശത്രു, ഇവളെൻ്റെ ശത്രുവാണ്.
ലൈറ്റ് ഇട്, ലൈറ്റ് അവിടെ അവിടെ അവിടെ.
ഏ ഉണ്ടായിട്ടോടെ അതെടി എൻ്റെ ശത്രു തിരിഞ്ഞു നടക്കണേ. ഞാൻ സന്തോഷിക്കട്ടെ, പിടിച്ചേ, ഞാൻ സന്തോഷിക്കട്ടെ. അയ്യോ പാവം. ഇവളെന്താ പറഞ്ഞത് ഇന്നാള്? ഇവള് ഹോസ്റ്റലിൽ കിടക്കുമ്പോ?
ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴല്ല
അയ്യോ,
പെട്ടുപോയി.
വെള്ളം, ചൂട് വെള്ളം കിട്ടുന്നുണ്ടോ? സ്റ്റീമർ അവിടെ ഉണ്ടല്ലോ.
ആ ആ അപ്പം ഞാൻ രാവിലെ പറഞ്ഞില്ലേ വേണ്ടാന്ന്.
ഏ
അയ്യോ ഞാൻ പോപ്പിച്ചേട്ടനോട് വിളിച്ചു പറഞ്ഞേ. പോപ്പി രാവിലെ കൊണ്ടുവരാന്ന് പറഞ്ഞേ. ഇവരൊന്ന് പുറത്തുനിന്ന് സ്റ്റീമർ.
ഇതേ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇപ്പൊ
അത് കാണുമ്പോൾ മനസ്സിലായി.
ആ എന്നാലും പറയണ്ടേ
പിന്നെ പറയണ്ടേ. പക്ഷെ ഇത് നല്ല ഉണ്ടല്ലേ, രണ്ട് ഒരു സൈഡ്.
രണ്ടുപേര്. പക്ഷെ ഞാൻ വാർഡ് ചോദിക്കാന്ന് വിചാരിച്ചിരുന്ന. വാർഡുണ്ടെങ്കിൽ വാർഡിലേക്കാകുമ്പോൾ നമുക്ക് അതല്ലേ നല്ലത്, പൈസ അല്ലേ കൂടുതൽ. ഇതിന് ഇതിന് തന്നെ നല്ലൊരു പൈസ. പാവം
അമ്മ ഇതെന്താ പറഞ്ഞ? ഡോക്ടർ എന്താ പറഞ്ഞ?
അവളുടെ തല നിറച്ചും കഫം ഉണ്ട്, കൂടുതൽ കഫമുണ്ട്.
അതെന്തുകൊണ്ടാ പറഞ്ഞത്?
അത് ഓരോരുത്തർക്കും ഓരോ രീതിയില്ലേ.
ആ, അത് പിന്നെ മുടിയാണെന്ന് വിചാരിക്കാം.
പോടാ കഫം
ഇല്ല, എല്ലാ ദിവസം വയ്യ ചുമ വേണം. കുറേ തല കൈകി കൈകണ്ട കൈകന ചുമ വേണം, തല കൈകന നീര് കൂടുതലുണ്ട്.
ആ നീ ആ നീർക്കെട്ട്.
ആ, അവള് ഉണക്കുന്നില്ലല്ലോ വെറുതെ
പിന്നെ ആ ഓനക്കില്ല വെള്ളം അത് ഇത് അങ്ങനെ പോകും.
വെള്ളം പറ്റുന്നു.
നമുക്ക് ഡ്രൈ ചെയ്യല്ലേ.
അല്ല, എന്താ
ഇതിനു ഇതിനുള്ളിൽ എങ്ങനെയാ ഉണക്കി കിട്ടണേ? പാവം.
അത് ശരിയാ ഡോക്ടർ പറയണത്. കഫം അങ്ങനെ
ആണോ കഫങ്ങളെ സ്റ്റീം ചെയ്തിട്ടുണ്ട്. പിന്നെ മൂക്കിലൊരു സ്പ്രേ ചെയ്യുന്നുണ്ട്.
കഫം ഇത് ഇത് ചെയ്ത് ചെയ്ത്
ആ മറ്റേ സ്പ്രേ
ആ എന്താടാ അവരിപ്പോൾ
കളയണം.
ഡിസ്ചാർജ്.
അതൊന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ അവർ കൗണ്ട് ഇന്നിപ്പോൾ ബ്ലഡ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഇപ്പോൾ കൗണ്ട് കുറച്ചും കൂടി ബെറ്ററായി വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
ഉണ്ട്.
ആ ആ എല്ലാവരും പറഞ്ഞല്ലോ, എല്ലാവരും പറഞ്ഞല്ലോ ആൻസിനെ കാണിക്കാത്ത എന്താ, ആൻസിനെ കാണിക്കാത്ത എന്താ.
ഇതിനെ കാണിക്കും, ഇതിനെ കാണിക്കും.
ഇപ്പോഴാണ് നമുക്ക് കാണിക്കാൻ പറ്റിയത്. കാരണം എന്ന് ചോദിച്ചാൽ ഇവിടെ ക്യാമറ കാണും. എന്താ പറഞ്ഞ?
അപ്പൊ നീ അന്ന് പറഞ്ഞ അത്തമ്മ ഇങ്ങനെ കാണിക്കാം.
ആ ആ
ആ ആ വയ്യാതെ ആ
കാണിക്കാത്ത എന്താ കാണിക്കാത്തതിന് ഇപ്പം കാണിക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ ആൻസി ഇപ്പോഴാണ് പിടിച്ച് നിർത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ കിടക്കണോണ്ട് അവിടെ ഓടിപ്പോവില്ല. ഇവള് ക്യാമറ പോകുമ്പോൾ എങ്ങനെ ഇത് ചെയ്യണമെന്നൊന്നും അറിയില്ല.
സ്ലിപ്പായി പോവും, സ്ലിപ്പായി പോവും.
അതുകൊണ്ട് വഴി മാറിപ്പോവും ആള്. അതാണ്.
എന്താ കഴിച്ച രാവിലെ?
ആ എന്നാ അപ്പം അതൊന്നും കളിക്കണ്ട. ഇവിടുന്ന് അപ്പം
അപ്പോ നമുക്ക് എല്ലാരും എല്ലാരും
അപ്പുറത്തേക്ക്.
അപ്പൊ എൻസിക്കുട്ടിക്ക് അമ്മക്ക് എൻസിക്കുട്ടിക്ക് അമ്മക്ക് വീട്.
Bye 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 bye.
പാവം, ഇവളും കൂടെ ഭയങ്കര ബോറടിയാ ആൻസിക്ക്.
വരടി പഴം.
കുറച്ച് നടക്കും അവിടെ.
ആ, കഴിക്കാനൊന്നും കൊണ്ട് മേടിച്ചില്ലേ?
എനിക്ക് കേട്ടൂല
പക്ഷെ ഇങ്ങോട്ട്
പഴം എന്താ? പഴം എന്താ?
പറയുന്നത്.
പഴം ഇനി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ദേ താഴെ പോയി ബിസ്ക്കറ്റ് മേടിക്കാൻ.
ബനാന ഫ്രൈ കൊടുക്കാൻ.
എന്ത് പറയാ, ഞാൻ താഴെ പോയി മേടിക്കാം.
ചിപ്സ് ചിപ്സ്.
ഓടിപ്പിച്ചു. ഇങ്ങോട്ട് ഫുഡ് കയറ്റാൻ പാടില്ല. ബിസ്ക്കറ്റ് മേടിക്കാം.
ആ, ഈശ്വരാ.
ശരി പോട്ടെ. ആ
എന്താ പറഞ്ഞ?
വിഷമിച്ചത് കാണിക്കുന്നത് വേണ്ടത്.
ആനെ അയ്യോ, എൻ്റെ ചങ്ക്, എൻ്റെ ചങ്കാണ് ഇനി കിടക്കുന്നത്.
ഇടികൂടാൻ ആളില്ലല്ലേ അപ്പൊ നിനക്ക് വീട്ടിൽ ഇടികൂടാൻ ആളില്ല.
ഏ ആ,
ഏ
എന്നാ എടുക്കില്ലേ, മിസ് ചെയ്യുന്നു.
ഇല്ല. അപ്പോൾ പോവാം നമുക്ക് അങ്കമാലി പോയിട്ട് കുറച്ച് അങ്കമാലി ഇതുണ്ടോ, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് പുണ്യസൊക്കെ എടുക്കാൻ പിന്നെ വീട്ടിൽ പോകാം.
കൊച്ചിനെ കൊണ്ട് ഞാൻ വഴിയാണ് പോയാൽ മതിയല്ലോ.
ഓക്കെ.
പോട്ടെ, ബൈ ബൈ ബൈ. കഴിക്കുന്ന താഴെ ഉണ്ട്, ഓർഡർ ചെയ്യ്.
ബിസ്ക്കറ്റില്ലേ, അതാണിപ്പോ
ആ, ഓ, അത് ശരിയാണ്. ഹോസ്പിറ്റൽ, ആ, അത് ശരിയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എന്തെങ്കിലും ബിരിയാണി എന്തെങ്കിലും കഴിക്കാൻ തോന്നില്ല, അതാണ് സ്പൈസി.
നല്ല ഫുഡ് കഴിക്കാതെ. ഇന്നലെ വൈകുന്നേരമൊക്കെ കഞ്ഞി കുടിച്ചവള് ചോറിന്.
ആ
ഇത് ശരിയായിട്ട് അവിടെ അപ്പുറത്ത് ഇതുണ്ടല്ലോ നമുക്ക്
ആ, അവിടെ പാരങ്ങ.
അപ്പൊ ഇപ്പോ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോരണ വഴിക്ക് പാരണി കയറി
കേറിയിട്ട് കഴിച്ചിട്ട് പോവാം.
ബൈ. ആ, വാവയ്ക്ക്
പാവയ്ക്ക് ഉമ്മ പാവം.
വേണ്ട.
കൊച്ചു വന്നാൽ ചിലപ്പോ ഇവിടെ അടുത്ത് ഇരുന്നുണ്ടല്ലേ പാവം.
അപ്പോൾ നമുക്ക് പുനിസക്ക് സ്കൂൾ വന്നിട്ടുണ്ടോ, പുനിസത്തെ എടുത്തിട്ട് പോവാട്ടോ. അങ്കമാലി പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കണുണ്ടായിരുന്നു, മേടിച്ചോ. അപ്പോൾ ഇവിടെ കുറേ തീറ്റ മേടിച്ചിട്ട് വന്നിട്ടോ.
എൻ്റെ കൊച്ചു പണിയുണ്ട്. ഹായ്. എന്താ?
അതെന്താ അങ്ങനെ ചെയ്യല്ലോ കാലി. ഇന്ന് പുനിസ് രണ്ടുപേരും മാത്രം ഉണ്ടായിരുന്നു. ഇതിപ്പോ ബസ്സില്ലല്ലേ?
ഇല്ല, ഇപ്പൊ പോയി. ബസ്, സ്കൂൾ ബസ് ഇല്ല, ഒന്നരാടല്ലേ പരീക്ഷ. നിയമം വന്നേക്കണത് എൽ കെ ജിയിൽ നാല് വയസ്സെങ്കിലും വേണം.
ആ അതെ അതെ.
എന്നുവെച്ചാൽ വണ്ണിൽ കയറുമ്പോൾ സിക്സ് ഇയേഴ്സ് പൂർത്തിയായിരിക്കണം.
അപ്പോൾ ഗായ്സ് എല്ലാവർക്കും എന്താ ബൈ. ഞാൻ വീട്ടിൽ പോട്ടെ. പിന്നെ ആശുപത്രി പോയിട്ട് നേരെ നമുക്ക് അങ്കമാലി പോയില്ലോ. അപ്പോൾ വൈകിയായി, അപ്പോൾ മൂന്ന് മണിയായി. അപ്പോൾ എല്ലാവർക്കും bye.
You. I love You. I love you.